കോടതി വളപ്പിൽ കൊലക്കേസ് പ്രതികളുടെ റീൽസ് എടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച പ്രതികൾ പിടിയിൽ. ഓച്ചിറ സ്വദേശികളായ എട്ട് പേരാണ് കോടതി നിർദ്ദേശപ്രകാരം അറസ്റ്റിലായത്. ജിം സന്തോഷ് വധക്കേസിലെ വിചാരണ തടവുകാരായ പ്രതികളുടെ ദൃശ്യങ്ങളാണ് അറസ്റ്റിലായവർ റീൽസ് എടുത്ത് പ്രചരിപ്പിച്ചത്.
എഴുതിയ കഥയായി മഷി കൊണ്ട് എഴുതാനാവില്ല. തുടരണമെങ്കിൽ വീണ്ടും രക്തം വേണ്ടിവരും.
കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി Karunagappally judicial first class magistrate കോടതി വളപ്പിലാണ് കേസിനാസ്പദമായ സംഭവം. ജിം സന്തോഷ് കൊലക്കേസിലെ തടവുകാരായ അതുൽ, മനു എന്നിവരെ വിചാരണയ്ക്കായി കോടതിയിലെത്തിച്ചിരുന്നു. ഈ സമയം അവിടെ എത്തിയ സുഹൃത്തുക്കൾ ചേർന്ന് ചട്ടവിരുദ്ധമായി ദൃശ്യങ്ങൾ പകർത്തുകയും നിരോധിത ഉൽപ്പന്നങ്ങൾ വിചാരണ തടവുകാർക്ക് കൈമാറുകയും ചെയ്തു. ദൃശ്യങ്ങൾ റീൽസായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് കോടതി നിർദ്ദേശപ്രകാരമുള്ള പോലീസ് നടപടി. ഓച്ചിറ സ്വദേശികളായ അമ്പാടി, റോഷൻ, അനന്തകൃഷ്ണൻ, അജിത്, ഹരികൃഷ്ണൻ, ഡിബിൻ, മണപ്പള്ളി സ്വദേശി മനോഷ്, അഖിൽ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. സമൂഹത്തിന് അപകടകരമായ സന്ദേശം നൽകിയെന്നതാണ് കോടതി നിരീക്ഷണം. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ എട്ടു പ്രതികളെയും റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.